അപ്പൊ അന്നത്തെ കാലത്തെ നമ്മുടെ മുതൂർശി അമ്പലം ഇതൊക്കെ ഉണ്ടല്ലോ, അവിടെ കുറെ അമ്പലങ്ങളൊക്കെ ഉണ്ട്, തോടംകുളത്തുണ്ട് ഈ ഭാഗത്തൊക്കെ.
ഉം. ഉം. ഉം.
അപ്പൊ എങ്ങനെയായിരുന്നു അന്ന് അമ്പലത്തിലുള്ള അതൊക്കെ? ഇന്നത്തെ എന്തൊന്നും അല്ലല്ലോ.
അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്കൊക്കെ പഠിക്കൽ തെറ്റേ നിൽക്കാൻ പറ്റുള്ളൂ, അതിനപ്പുറം പോകാൻ പറ്റില്ല.
അപ്പൊ അന്നത്തെ ആ സാഹചര്യം. ആ ആ ആ ആ അത് ശരി, പഠിക്കില്ലേ?
എന്താ അപ്പുറത്ത് ചെന്നാൽ ആട്ടി വിടും, അപ്പുറമൊക്കെ പോകുന്നു.
ഓ ആ അത് ശരി. അപ്പൊ പുറത്ത് നിന്നിട്ട് തൊഴുകാനേ പറ്റുള്ളൂ അല്ലേ?
ആ ഉമ്പ്രാന്തിരി വരും. ഉമ്പ്രാന്തിരി വന്ന് പൂജയ്ക്ക് വരും.
ആ
പൂജയ്ക്ക് വന്നാൽ ഉമ്പ്രാന്തിരി വരുമ്പോഴേക്ക് തന്നെ പറയും ഹാ എന്ന് പറയും.
ഉം ഉം ആ
ആ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാറും, ഒരുപാട് മാറി നിൽക്കണം.
ഓ അത് ശരി. ആ
അല്ലെങ്കിൽ ഉമ്പ്രാന്തിരി അവനെ ആട്ടി വിടുന്നറിയും.
ആ ആ
അപ്പൊ അത് പേടിച്ചിട്ട് ഞങ്ങള്
വേഗം സ്ഥലം വിടൂല്ലേ?
സ്ഥലം വിടും.
ഉം. ഈ തച്ചമ്പാർക്കൊക്കെ അന്ന് എങ്ങനെ വന്നിരുന്നത്? അന്നത്തെ ഇന്നത്തെ എന്ത് വണ്ടിയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ നടത്തം തന്നെ.
ഏ
ഈ കൊടയെടുക്കും, അതൊക്കെ ചെരുപ്പൊന്നും ഉണ്ടാവില്ല, ചെരുപ്പൊന്നും അന്നൊന്നും ചെരുപ്പില്ല.
ഉം. ആ അന്ന് ചെരുപ്പൊന്നും ഇല്ല. ഉം നടക്കുക തന്നെ.
നടക്കന്നെ നടക്കന്നെ
ഉം. ഏ
നടന്ന് പോകും.
ഇപ്പോഴത്തെ റോഡ് ആ വഴി തന്നെയാണോ അതോ വേറെ? പിന്നെ
ആ വഴി ആ വഴി ഇപ്പോഴും ഉണ്ട്.
വഴിയൊക്കെ അത് തന്നെയാണ്.
അല്ല, ആ ആ അതോ ആ
ആ വഴി അതൊക്കെ റോഡായില്ലേ, ആ ആ റോഡ് തന്നെയായിരുന്നു റോഡ്.
അല്ല കുറുക്കനൊക്കെ പോവാൻ പല വഴിയുണ്ടോ ചോദിക്കാ.
ആ കുറുക്കിനൊക്കെ ആ എന്താ എന്താ ഒരു മമ്പാക്ക് വഴി പോയാലേ, കുറുക്കിനെ മമ്പോക്ക് വഴിയാണ് പോയാൽ അവിടുന്ന് അങ്ങനെ കുന്നത്തക്കാവിൻ്റെ അവിടേക്കാണ് കൂടും.
മമ്പോക്ക് വഴി അങ്ങനെ അങ്ങോട്ട്, ആ അങ്ങനെ അങ്ങോട്ട് അവിടെ ആ അങ്ങോട്ട് ഇത് ചെയ്യും.
കുന്നത്തക്കാവിൻ്റെ അവിടുന്ന് അമ്പ പോയാൽ റോഡ് കയറും.
ഉം. ആ
റോഡ് കയറിയാൽ ചന്ത ചന്തയായി ചന്ത.
ആ ആ ചന്തയുണ്ട്. ചന്തയിലൊക്കെ പോയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ?
ആ അങ്ങനെയൊക്കെ ഓർമ്മയുണ്ട്.
ചന്തയിലൊക്കെ പോയിട്ടേ സാധനങ്ങളൊക്കെ വാങ്ങിയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ ചന്തയെ പറ്റിയിട്ട്?
ആ അതൊക്കെ ഞാൻ ഓരോന്നിനും പൊതിയാണ്.
ആ എങ്ങനെ?
ഉപ്പിന് ഒരു പൊതി ഉപ്പ്, അത് ഒരു നേരം ഉപ്പുണ്ടാവും.
ഏ അതെ. ഓ അത് ശരി. അതിന് എത്ര റുപ്യ കൊടുക്കണം?
അതിന് അത്ര ഉപ്പിന് കൊടുക്കണ്ട.
ഉറുപ്പിന്നല്ല, എങ്ങനെ അണയണോ?
അന്നത്തെ ഉറുപ്പി ഇന്നത്തെ
അന്ന് രണ്ട് മുക്കാല് രണ്ട് മുക്കാല്
ഏ അതെ. ആ മുക്കാലൊക്കെയാണ് അല്ലേ?
മുക്കാല് എത്ര കാശാന്ന് ചിലപ്പോ രണ്ട് മുക്കാ രണ്ട് രണ്ട് ഒന്ന് പറയും.
ഓ അത് ശരി. ആ
ഒരു ഒരു കാശിന് രണ്ട് ചില്ലിയ അന്നത്തെ.
അതെ അത് ശരി.
അന്ന് ഒരെണ രണ്ടെണ
അങ്ങനെയാണ്.
ആ ആ ആ അപ്പൊ അന്നൊക്കെ പണിക്ക് പോകുമ്പോ എത്ര റുപ്യ അപ്പൊ കൂലി കിട്ടും നമുക്ക്?
ഓ അന്ന് കൂലിയൊന്നും പറയണ്ട. മൂന്ന്
കൂലിയൊക്കെ പിന്നെ
ആ
മൂന്ന് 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 രണ്ടെണ്ണ മൂന്ന് മൂന്ന് റുപ്യ മൂന്നണ കിട്ടുള്ളൂ.
മൂന്നണ.
മൂന്നണ.
അതെ. മാധവേട്ടനൊക്കെ പണിക്ക് പോകുമ്പോ മൂന്നണയൊക്കെയാണ് അന്ന് ആദ്യമായിട്ട് കൂലി കിട്ടിയത്
ഏയ് അന്നൊന്നും ഞാൻ പോയിരുന്നില്ല, പണിക്കൊന്നും പോയിരുന്നില്ല.
ഇല്ലേ? മണ്ണാർക്കാട്ടേക്കൊക്കെ പോണ്ടു വന്നാ എങ്ങനെ പോയിരുന്നതൊക്കെ നടക്കില്ലല്ലേ മണ്ണാർക്കാട്ടേക്കൊക്കെ?
ഒക്കെ നടക്കുക തന്നെ, നടക്കുക നടക്കുക തന്നെ.
അങ്ങനെയൊക്കെ പോയ ഓർമ്മകളുണ്ടോ?
ഓ, ഞങ്ങൾ മണ്ണാർക്കാട്ടേക്ക് സിനിമയ്ക്ക് പോയി.
ഏ ആ അവിടെ ആ അതൊക്കെ ചെയ്യോ? മണ്ണാർക്കാട് ഏത് ഏത് സിനിമക്കോട്ടയിലാ പോയി കാണുക?
സിനിമയ്ക്ക് മണ്ണ ആ ആ മണ്ണാർക്കാട് പോയാൽ നമ്മുടെ
ബോവാസിലോ?
ആ വവാസില് ഒരു സിനിമക്കോട്ട, അല്ല വവാസിലല്ല, ഈ പുഴ കടന്നാൽ നെല്ലിപ്പുഴ ഉണ്ടല്ലോ, കുന്തിപ്പുഴ പോണ്ട, നെല്ലിപ്പുഴ കടന്നാൽ അവിടെ ഒരു പള്ളിയിലുണ്ട്.
ഓ ഉം. ആ ആ ഉം. ആ
അവിടേക്ക് എന്താ പേര് പറയാറുണ്ട്.
അതെ.
അപ്പോ അതൊന്നുമില്ല.
ആ ആ അവിടെ സിനിമ കോട്ടയം ഉണ്ടായിരുന്നു?
ആ ഇപ്പൊ സിനിമ കൊട്ടാരൊന്നുമില്ല അവിടെ. അവ അന്ന് അന്ന് കൊട്ടാരല്ലേ, കൊട്ടാരാണത്.
അല്ല, ഇപ്പോഴല്ല, അന്ന് ഉണ്ടായിരുന്നു അവിടെ അല്ലേ? ആ അതെ.
കാളവണ്ടി.
കാളവണ്ടി തന്നെ ഉള്ളു.
ആ അപ്പൊ എങ്ങനെയാണ് അവിടെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകല് കൊണ്ടുവരല്?
കാളവണ്ടിയും പോത്തും പോത്തും പോത്ത പോത്തുവണ്ടി
ആരൊക്കെ ആയിരുന്നു കാളവണ്ടിയുടെ ആൾക്കാര്? പ്രധാനപ്പെട്ട ആൾക്കാർ അവിടെ ആരൊക്കെ ആയിരുന്നു എന്ന് പറയാൻ പറ്റുമോ?
ഒന്ന് പോയി ഈ മറ്റേ മരത്തിൽ പോയില്ലേ ആ മുത്തുസ്വാമിയല്ല, അപ്പുസ്വാമി.
അല്ല, ആ അപ്പുച്ചാമി. ആ നമ്മുടെ തെക്കുമ്പുറത്ത് അപ്പുച്ചാമി ഏട്ടൻ.
അപ്പുസ്വാമിയാണ് മരിച്ചു പോയത്.
ആ ആ ആ മരണപ്പെട്ടു പോയി.
അപ്പുസ്വാമിക്ക് തൂങ്ങി മരിച്ചാൽ അപ്പുസ്വാമിയെ കുളിക്കും.
ഉം. ഓ ആ ആ, മ- ഈ അപകട അപകടം ആത്മഹത്യ മരണങ്ങളൊക്കെ ഉണ്ടായി അല്ലേ?
അതിന് വേറെ കന്നുണ്ടാവും, ആരോ ആരോ മുരികളുണ്ടാവും.
ആ
ആ ഞമ്മക്കൊരു കൂട്ടർ കോള് വന്നു പറയും അപ്പുസ്വാമി.
ഉം
അവൻ വന്ന അതിനെ കൊണ്ടുപോയി കെട്ടി പൊതിഞ്ഞ് കയ്യിൽ വെച്ചാൽ ഞാൻ ഇനി നിങ്ങൾ ആരെങ്കിലും വന്നാൽ മതി, മണ്ണ ഇവിടെ വന്നാൽ മതി, അവിടേക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാം.
ഉം. പാലക്കാട്ടേക്ക്. ഓ, അത്രയ്ക്ക് ധൈര്യമാണ്.
അത്രയ്ക്ക് ധൈര്യ.
ഓ, ഒറ്റയ്ക്ക് തന്നെ പോവില്ലേ?
മൂപ്പർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെ പോവുള്ളൂ, വേറെ ആരും പോയില്ല.
അതെ അതെ.
പോലീസുകാരൻ ഉണ്ടാവും, അയാൾ പറയും അയാൾ പറയും ഞാൻ വരണോ വെച്ചു, വന്നോ വരികയാണെങ്കിൽ വന്നോളും, പോവുകയാണെങ്കിൽ പൊക്കോളും, ഞാൻ ആളെ കൊണ്ടുവരും അവിടേക്ക്.
ആ ഉം. ആ ഓ, അത് ശരി. ഉം. അതെ, അന്നൊക്കെ ഈ പ- കാട്ടുകൂടെയൊക്കെ ആണല്ലോ അങ്ങനെ പോണത്. കാരണം ഇതുപോലെ റോഡ് സൗകര്യം കാര്യങ്ങളൊന്നും ലൈറ്റ് ഒന്നും ഇല്ലല്ലോ.
ആ അപ്പൊ ചിലത് നാട്ടിൽ തുടങ്ങിയിട്ടുണ്ടാക്കി കുറുക്കന്മാര് വരും.
ഓ ആ
കുറുക്കന്മാര് വന്നാൽ എൻ്റെ കയ്യിൽ നല്ല വടിയുണ്ട് എന്ന് പറയുക.
ഉം. അത് ശരി. ഉം, ഉം, ഉം.
അങ്ങനെയാണ് അപ്പുസ്വാമി.
ആ പിന്നെ വേറെ ആരൊക്കെയായിരുന്നു അവിടുത്തെ അന്നത്തെ വണ്ടി മുതലാളിമാര്?
വണ്ടി മുതലാളിമാര് കാര്യമായിട്ട് അവനാ. പിന്നെ തരം തൊടി മേടിക്കാതെ പറയും.
ആ അവരെവിടെ?
കോഴി കോഴിക്കോട്ടില് അവിടെ അവർക്ക് വണ്ടി ഉണ്ടായിരുന്നു.
കോഴിയോട്ടിലോ? അതെ. ഉം.
അപ്പൊ കോഴിക്കോട്ടിലെ തരം തൊടി മേടി ഉള്ളൊരു വണ്ടി.
അതെ.
പിന്നെ
ഉം.
തമ്പി തമ്പി റാവുത്തരുണ്ടായിരുന്നു.
ആ തെക്കുംപുറത്ത് തമ്പീർ. ആ ആ പൊടുവണിക്കൽ തമ്പു.
തെക്ക് തെക്ക് ആ അയാൾക്ക് വണ്ടി ഉണ്ടായിരുന്നു.
ആ തമ്പീറാത്തൻ. ഉം ഉം.
അത് ചക്ക കച്ചവടക്കാരനാണ്.
ഓ ഓ
മൂപ്പര് ചക്ക ചക്ക കുറെ കയറ്റും, പാലക്കാട് കൊണ്ടുപോകും.
ആ ആ ആ
അതൊക്കെ ചില്ലറയല്ലേ, അല്ലാതെ നോട്ടൊന്നും വാങ്ങാനുള്ള
ആ
കൊടുക്കില്ല, നോട്ടത്തും കിട്ടും, കൊടുക്കില്ല.
ഓ.
അത് ഒരു ഒരു നൂറ് റുപ്യ നോട്ട് ഉണ്ടെങ്കിൽ രണ്ട് വണ്ടി മൂന്ന് വണ്ടി ചക്ക കൊണ്ട് കൊടുത്തു മുതൂസിന്ന്.
ഏ, ഉം. ആ ആ. ഓ, അത് ശരി. ഓ,
അത് അതിനൊക്കെ രണ്ടെണ്ണ ഒരെണ്ണ രണ്ടൊക്കാല് ഒരു കാല് അങ്ങനെ പറഞ്ഞിട്ട് അതൊക്കെ മേടിച്ചു കൊണ്ടുപോയി.
അത് ശരി. ആ, അത് ശരി. അന്നിപ്പോ ഈ ചക്ക മാങ്ങ നമ്മളെ പറ- പറമ്പിലുണ്ടാക്കണതൊക്കെ നമ്മള് പാലക്കാട് കൊണ്ടുപോകണമെങ്കിൽ ഇവരാണ് ഈ കാളവണ്ടിയിൽ കൊണ്ടുവരും.
ഒക്കെ പാലക്കാട് കൊണ്ടുപോകണം.
അതുപോലെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരുന്നതൊക്കെ അല്ലേ?
പിന്നെ മുണ്ടൂർക്കാർ മുണ്ടൂർക്കാർ വരും, റാവുത്തന്മാര്.
അതെന്തിന്?
അവർക്ക് അവർക്ക് തലച്ചമറായി കൊണ്ടുപോകും.
ആ ആ
ഇടിച്ചക്ക ഒക്കെ ഉണ്ടല്ലോ പുതിയത് ഇടിച്ചക്ക.
ആ ആ ഇടിച്ചക്ക. ആ ആ ആ.
പിന്നെ ഈ കായ,
ഓ.
നന്തർക്കായ ആണെങ്കിലും എന്ത് കായാണെങ്കിലും കറുപ്പ് നിറപ്പ് കുത്തിയിട്ട് ഇതിൽ നിറയ്ക്കും ഈ കൊട്ടയിൽ.
ആ ആ.
ഇത്ര വട്ടമുണ്ടാവും ഒരു കൊട്ട,
ഓ, അത് ശരി. ആ, അത് ശരി.
അതിൽ കൊണ്ടുപോകും.
ഉം.
പിന്നെ ഇല മുറിച്ച് മുറിച്ചു കൊണ്ടുപോകും.
ആ, ഇലയും കൊണ്ടുപോവോ?
ആ ഇല കൊണ്ടുപോകും.
ഓ. ഉം.
ഓരോന്ന് വലിയ തൂമ്പെ മുറിക്കവര്.
ഓ, അത് ശരി.
അത് ഓരോ ഒരുപാട് നീളമുണ്ടാവും.
ആ.
അതിന് നൂറ് നൂറെണ്ണം മുറിച്ചാല് എട്ടണ എട്ടണ തന്നെ കൊടുക്കൂല കൊടുക്കില്ല.
ഉം. ആ, അത് ശരി.
എന്നാ അവിടെ ആ അച്ഛൻ പറയും, വേണമെങ്കിൽ മുറിച്ചാൽ മതി, അല്ലെങ്കിൽ വല്ല കണ്ണു കൊണ്ടുപോയിക്കോട്ടെ, എട്ടണ അരണ പറയും.
അത് ഈ പടർവാഴയുടെ ആണല്ലോ അല്ലേ അന്ന് കൊടുക്ക. ഉം. ആ, അതെ.
അത് കൂടിൻ്റെ ഇടയിൽ കൂടെ ഓരോ വില കൂടി കൂട്ടിയിട്ടാണ് നമുക്ക് എണ്ണം തരുന്നത്.
അത് ശരി.
അങ്ങനെയാണ് അവരുടെ പണി.
ആ ആ.
അത് ഏറ്റിക്കൊണ്ടുപോകും.
ഉം.
അതൊക്കെ ഏറ്റിലാണ്.
ഓ, അത് ശരി.
ഒക്കെ thachampara ഏറ്റ ഏറ്റും.
ഓ, അത് ശരി. അത്ര ദൂരമായിട്ട് കൊണ്ടുവരും.
ചില മുണ്ടൂര് വരെ തന്നെ ഏറ്റും.
ആ ആ.
അത് ഏറ്റിട്ട് തലയൊക്കെ തന്നെ കിഴിഞ്ഞിട്ടുണ്ടാവും.
ആ,
ഏറ്റി ഏറ്റി ഏറ്റിയിട്ട്
ഏറ്റിട്ട് അത് ശരി. ഉം.
അങ്ങനെയാണ് അവരുടെ വർത്തമാനം.
അതെ.